ജീവിതത്തിലെ വ്യക്തിപരമായ രീതിയിലുള്ള ആഘോഷങ്ങൾക്കൊന്നും തന്നെ കുറവ് വരാത്ത രീതിയിലുള്ള ഒരു യാത്രയായിരുന്നു ഉദയപൂരിൽ ഈ ഫാമിലിയോടൊപ്പം ഞാൻ നടത്തിയത്. അതിൻ്റെ ആഘോഷ തിമർപ്പുകളാണ് നമുക്ക് ഈ ഒരു ഭാഗത്ത് കാണുവാൻ സാധിക്കുന്നത്. Pathiri's Yathraയുടെ ഈ ഒരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. രാജസ്ഥാനിലെ ഉദയപൂരിലാണ് ആയിരിക്കുന്നത്. ഞങ്ങൾ താമസിച്ചിരുന്ന ഈ ഒരു ഹോട്ടലിൻ്റെ മുകൾ ഭാഗത്ത് ഇതുപോലെ ഓപ്പൺ സ്പേസിലാണ് ഓരോ നേരവും ഞങ്ങൾ ഭക്ഷണം കഴിക്കുവാൻ വേണ്ടി എത്തിച്ചേരുന്നത്. ഇന്നേ ദിവസം രാവിലെ തന്നെ എൻ്റെ ജീവിതത്തിലെ അത് വ്യക്തിപരമായ രീതിയിലുള്ള ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്ന ഈ ഫാമിലിയെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ കാണുവാൻ സാധിക്കും. ഇതിലൊന്നും ഒരു രീതിയിലും കുറവ് വരുവാൻ അവർ അനുവദിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നത്. വ്യക്തിപരമായ ജീവിതത്തിലെ ആഘോഷങ്ങളൊക്കെ ഇവർ ഒന്നടങ്കം ഏറ്റെടുത്തു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത്. കേക്ക് കട്ടിങ്ങിന് ശേഷം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിലേക്ക് കടക്കുകയായിരുന്നു. രാജസ്ഥാനിൽ എത്തിച്ചേർന്ന് കഴിയുമ്പോൾ അതിൻ്റെ തനതായ രീതിയിലുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കഴിക്കുകയായിരുന്നു. ആലു പൊറോട്ടയുമായിട്ട് ഞാൻ കിടപിടിക്കുകയാണ്. ഓരോരുത്തർക്കും അവരവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഓർഡർ നൽകിയത്. കുട്ടികൾ കുട്ടികളുടേതായ രീതിയിലുള്ള ഓർഡറുകൾ നൽകുകയായിരുന്നു. മുതിർന്നവർ അവർക്കിഷ്ടപ്പെട്ട രീതിയിലുള്ള ബ്രേക്ക്ഫാസ്റ്റുകൾ ഓർഡർ നൽകി അത് കഴിക്കുന്ന തിരക്കിലാണ് ഇപ്പോൾ ആയിരിക്കുന്നത്. രാജസ്ഥാനിലെ ഉദയ്പൂർ എന്ന് പറയുന്ന പ്രദേശം രാവിലെ മൂടൽ മഞ്ഞുകൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ്. നല്ല തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. ആ ഒരു തണുപ്പ് തിരുന്നുകൊണ്ട് ഇതുപോലെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് തീർച്ചയായിട്ടും മറ്റൊരു അനുഭവമാണ് നമുക്ക് പകർന്നു നൽകുന്നത്. ഉദയ്പൂർ എന്ന് പറയുന്ന ഈ ഒരു ചെറിയ സിറ്റിയിലെ ഓരോ പ്രദേശങ്ങളിലൂടെ കടന്നു പോവുക എന്നുള്ള ഉദ്ദേശം മാത്രമല്ല ഞങ്ങളുടെ ഈ യാത്രയ്ക്ക് പിന്നിലുള്ളത്. ഏതാനും ദിവസങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്യുക, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക, അങ്ങനെ ഈ ഒരു കൊച്ചു കൂട്ടായ്മ വളർത്തിയെടുക്കുക എന്നുള്ള ഉദ്ദേശം കൂടി ഇതിൻ്റെ പിന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ ഒരേ രീതിയിലുള്ള ഒരേ വൈബുള്ള ഏതാനും ഫാമിലികളാണ് ഈ ഒരു യാത്രയിൽ പങ്കെടുത്തത്. അതുകൊണ്ട് തന്നെ വരും വർഷങ്ങളിൽ ഇവർ ഒരുമിച്ച് യാത്ര ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതുപോലെ അതിന് പറ്റിയ രീതിയിലുള്ള അറ്റ്മോസ്ഫിയർ അടങ്ങിയ നല്ല നല്ല താമസ സൗകര്യങ്ങളാണ് ഇവർ തിരഞ്ഞെടുക്കുന്നത്. ഓരോ ദിവസവും നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ പോലും നല്ല പ്രഭാത കാഴ്ചകൾ ഈ ഒരു ടെറസിന് മുകളിൽ നിന്ന് താഴ്വാരങ്ങളിലേക്കും മലമുകളിലേക്കും നോക്കിക്കഴിയുമ്പോൾ നമുക്ക് ലഭ്യമാകുന്നുണ്ട്. കുട്ടികൾ മാത്രമല്ല, മുതിർന്നവർ പോലും ഒരുമിച്ച് ആസ്വദിക്കുവാൻ സാധിക്കുന്ന രീതിയിലുള്ള നല്ല ഒരു അന്തരീക്ഷം ഉദയപൂരിലെ ഈ ഒരു സന്ദർശന അവസരത്തിൽ ഞങ്ങൾക്ക് ലഭ്യമാകുന്നുണ്ട്. നല്ല തണുപ്പുള്ള ഈ ഒരു സമയത്ത് ഈ ഒരു സ്ഥലത്ത് വരികയും ഈ ഒരു സൗകര്യത്തിൽ താമസിക്കുകയും ചെയ്യുമ്പോൾ വേറിട്ട ഒരു അനുഭവമാണ് ഓരോരുത്തർക്കും ലഭ്യമാകുന്നത്. എല്ലാവരും ജോലി ചെയ്യുന്നവരാ, എങ്കിൽ പോലും ആ തിരക്കുകളിൽ നിന്നെല്ലാം ഏതാനും ദിവസങ്ങൾ മാറി നിൽക്കുകയും ഈ ഒരു സഞ്ചാരം പൂർണ്ണമായിട്ട് ആസ്വദിക്കുകയും ചെയ്യുന്ന കാര്യത്തിൽ അവർ മുൻപന്തിയിലായിരുന്നു. ഉദയ്പൂരിലെ ആകമാനമുള്ള സിറ്റി കാഴ്ചകൾ ഈ ഒരു ഹോട്ടലിൻ്റെ മുകൾ ഭാഗത്തെ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ നോക്കിക്കഴിയുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ഏറ്റവും ഉയരത്തിലിരുന്നു കൊണ്ട് ഇതുപോലെ ഭക്ഷണം ആസ്വദിക്കുകയും ഒപ്പം ഈ ഒരു നല്ല സിറ്റി കാഴ്ചകൾ പ്രഭാതത്തിൽ കാണുകയും ചെയ്യുന്നത് നയന മനോഹരമായ കാഴ്ച തന്നെയാണ്. അതുതന്നെയാണ് ഈ ഒരു റെസ്റ്റോറൻറ്റിനെ വ്യത്യസ്തമാക്കുവാനുള്ള പ്രധാനമായ ഘടകം എന്ന് പറയുന്നത്. എല്ലാവരും നല്ല ആഹ്ലാദ തിമിർപ്പിലാണ് ആകുന്നത്. കുട്ടികൾ കുട്ടികളുടേതായ രീതിയിലുള്ള ആഹ്ലാദ തിമിർപ്പുകൾ ഈ ഒരു ടെറസിന് മുകളിൽ കാണിക്കുകയാണ്. കുട്ടികൾ ഡാൻസ് ചെയ്തുകൊണ്ടാണ് എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലെ ആഘോഷങ്ങൾ ഏറെ മനോഹരമാക്കിയത് എന്നുകൂടി ഞാൻ എടുത്തു പറയുവാൻ ആഗ്രഹിക്കുകയാണ്. സിറ്റി കാഴ്ചകളും കുട്ടികളുടെ കലാപരിപാടികളും ഡാൻസും ഒക്കെ അരങ്ങേറി കഴിഞ്ഞപ്പോൾ തീർച്ചയായിട്ടും നല്ല ഒരു ആഘോഷത്തിലേക്ക് എന്നെ കൊണ്ടുചെന്നെത്തിക്കുകയായിരുന്നു. ജീവിതത്തിൽ എന്നും ഓർത്തെടുക്കുവാൻ പറ്റിയ രീതിയിലുള്ള ഒരു അനുഭവ സമ്പത്ത് തീർച്ചയായിട്ടും ഇവർ എനിക്ക് നൽകുകയുണ്ടായി.